ഇങ്ങനെ വെറുതെ ഇക്കാക്കാരെ ഞാൻ ഞാനിവിടെ കാണുന്നുണ്ടല്ലോ, ഞങ്ങൾ കാണുന്നുണ്ടല്ലോ.
ഞാനിവിടെ കാണാനില്ലല്ലോ. ഇവിടെ അതാ കുട്ടിന്റെ
ഏ കുഞ്ഞൻ കുട്ടീനെ കുഴിച്ചിടുന്നു കേട്ടാ.
കുട്ടി കുട്ടി
അപ്പുറത്തുനിന്ന് ചെടി പറിക്കുക, ഇപ്പുറത്ത് കുഴിച്ചിടുക. ഏ ഷവലൊക്കെ ഇവിടുന്ന് വടിയൊക്കെ പറക്കി കൂട്ടി ഒടിച്ചെടുത്തിട്ട് ഏ ഒടിച്ചിട്ടില്ല.
ഒടിച്ചിക്കല്ല
അവിടെ നല്ല മണ്ണുണ്ട്,
ഇങ്ങനെ അതിട്ട് അതിട്ട് അടിയിലെ സാധനം കൊടുക്കട്ടോ.
അവിടെ നല്ല മണ്ണുണ്ട്, അവിടെ കളിച്ച്. ഇവിടെ പശുവൊക്കെ ഉണ്ട് കേട്ടോ ഞങ്ങൾക്ക്.
ചേച്ചി വന്നു നമുക്ക് എടുക്കണ്ട വന്നു.
ആ ഇവിടെ പശു ഉണ്ട് ഇങ്ങനെ. ഏത് ആ
ഇവിടെ അതൊക്കെ എടുക്കണ്ട വന്നു.
ഏതൊക്കെ
അതൊക്കെ
അതെടുക്കണ്ട, അവിടെ ഉണ്ടാവും.
ഞാനവിടെയാണ് താമസിക്കാറ്.
നമ്മള് ഇതാ വന്നു, സ്വാതി ചേച്ചി വന്നു. ഞങ്ങൾ ഇവിടെ ഇങ്ങനെ കളിച്ച് നടക്കാണ് കേട്ടാ, കളിച്ച് നടക്കാണ്.
പക്ഷെ ഞാനിങ്ങനെ ആയോ ചെടി വെക്കണ, ഞാനിങ്ങനെ ചെടി വെക്കണ,
ഏ അവിടെ മുള്ളുണ്ടാവും കേട്ടോ.
ഞാനിങ്ങനെ ചെടി
അവിടെ ഇതായിക്കോ, അവിടെ നല്ല മണ്ണ്, അവിടെ വൈറ്റ് മണ്ണ്.
ഇവിടെ ആ പിന്നെ
ഇവിടെ കിളികള് പൊന്മാന് കാര്യങ്ങളൊക്കെ ഇങ്ങനെ വന്നിട്ടുണ്ട്. അപ്പൊ കുഞ്ഞിനായിട്ട് ഇങ്ങനെ നടക്കണ്, കുഞ്ഞിന് കളിക്കാന് ഇങ്ങനെ ഇപ്പുറത്തുനിന്ന് ഒരു ചെടി പറിക്കും, അപ്പുറത്ത് കൊണ്ട് ഈ ചെടി നടും, അങ്ങനെയാണ്. ആ
അവിടെ വയ്ക്കും. ആ
പരിപാടി പ്രത്യേകിച്ചൊന്നുമില്ല, ഇങ്ങനെ പിള്ളേ മോനായിട്ട് ഇങ്ങനെ നടക്കുക, അവന്റെ എന്റർടൈൻമെന്റ്.
അല്ല വിത്ത് വേണ്ടിന്നേ, വിത്തെന്താ വേണ്ടിന്നേ?
ഏ
വിത്ത്
വിത്ത് വന്നില്ലേ? വിത്ത് എന്താ വരാതിരുന്ന്? ഇങ്ങോട്ട് വാ, എന്നാ വിത്ത് വരുന്നത് എന്നാ ഇതാ
ഇങ്ങനത്തെ വേണോ?
ഇതാ വിത്ത്.
മതി ഇങ്ങനത്തെ മതി.
ഏ ആ വിത്തുള്ളത് ഇതാ ഇവിടെ ഇവിടെ വൈറ്റ് ആണ്, വൈറ്റ് മണ്ണാണ്. ഇങ്ങോട്ട് വാ. ഹൈഫ ഹായ് ഉപ്പച്ചി, അസ്സലാമു അലൈക്കും. ഇങ്ങോട്ട് വരൂ. ഇവിടെ ഇവിടെ ഇട്ട്, ഇവിടെ നല്ല മണ്ണാ, അവിടെ കട്ടിയ മണ്ണ്. കിളികളൊക്കെ ഉണ്ട് ഇവിടെ. ഇവിടെ ഞാൻ മോനായിട്ട് ഇങ്ങനെ നടക്കുകയാണ്. മദ്രസയില് പിള്ളേരെ ഇവിടെ വന്നാണ്. ഏ ഇത് ഇവിടെ മണ്ണ് മാന്താൻ പറ്റും ഇവിടെ.
കുറച്ച് മണ്ണ്. ഓ
അപ്പൊ അവനായിട്ട് ഇങ്ങനെ കളിച്ച് നടക്കുക. കണ്ടില്ലേ, അവനിങ്ങനെ കളിക്കുന്നുണ്ട്, കാണുന്നുണ്ടല്ലോ. കാലുണ്ടാക്കണ്ട, അതിനല്ലേ വടി തന്ന്.
അതല്ലേ വലുതാവുള്ളൂ.
It's my journey. Hi, welcome Achu, Haifa, Swathi, എല്ലാവർക്കും welcome.
അപ്പത്തേ വലുതേ.
കളിയാണ്, കളിയിലാണ്. മദ്രസയിലേക്ക് പിള്ളേരെ വിടാൻ വന്നതാണ്. അപ്പൊ മദ്രസ ഏകദേശം ആറ് ഇരുപത് വരെ മദ്രസ, ഇനി വൺ അവർ മോറുണ്ട്. ഇത് എവിടെ? ഇത് വീടിന്റെ അവിടേക്ക് ഇങ്ങനെ പോകുന്നൊരു വഴിയാണ്. മദ്രസയിൽ നിന്ന് വീടിന്റെ അവിടേക്ക് പോകുന്നൊരു വഴിയാണ്. അപ്പോ ഇങ്ങനെ ജസ്റ്റ് ഇവിടെ കുറെ താറാവുകളും മയിലും പൊന്മാന്, പരുന്ത്, ചെമ്പോത്ത്, അങ്ങനെയുള്ള എല്ലാ പക്ഷി മൃഗാദികളെയും നമുക്കിവിടെ കാണാൻ പറ്റുമായിരുന്നു.
ആണോ? ഞാൻ കാണിച്ചു കൊടുക്കട്ടാ, പിള്ളേർക്ക് കാണിച്ചു കൊടുക്ക. പിള്ളേര് അത് നിങ്ങളുടെ സ്വാധീന, അതുപോലെ നമ്മുടെ സാംജി, സോപാനം ചേച്ചി, കുറച്ച് ആൾക്കാരുണ്ട് അങ്ങനെ, നദീർത്ത, അങ്ങനെ കുറച്ച് ആൾക്കാരുണ്ട് അവർക്ക് ഇതായിട്ടുള്ള. അവരുടെ ഒക്കെ ഓട്ടം അവര് തന്നെ സ്വയം എടുത്ത് കാണാറുണ്ട്. ഹൈപ്പാടത്ത് ഞാൻ കാണിച്ചു കൊടുക്കാം കേട്ടോ. ഇവിടെ കളിയിലാണ്. ആ ദേ വിളിക്കാണ്, അവന്റെ ഒപ്പം നടക്കണം നമ്മള്.
ഇങ്ങോട്ട് വാ.
ഏ കാല് ഇതാവും ട്ടോ, കാല് കുത്തുമ്പോ കുഴിയാക്കണ്, കുഴിയെടുക്കണ്. ചെടി എന്ന് പറഞ്ഞാ അപ്പുറത്തുനിന്ന് പറിക്കണ്, ഇപ്പുറത്ത് കൊടുന്ന് നടന്നു കേട്ടാ, അങ്ങനെയാണ്. പിന്നെ എന്താ വെച്ചാല് വീട്ടിലിങ്ങനെ അടങ്ങിയിരിക്കുന്നതിനേക്കാളും നല്ലതാണല്ലോ കുറച്ച് കാറ്റൊക്കെ കണ്ട് കൊണ്ട് ഇങ്ങനെ നടക്കാലോ. അമ്മ മരം, അച്ഛൻ മരം, ചേട്ടൻ മരം, അച്ചാച്ചൻ മരം ഒക്കെ ഉണ്ട് ഇവന് നടുമ്പോ.
ആ ഞാൻ കണ്ടേട്ടാ അച്ഛനാ.
ആ എടുത്തിട്ട് അവര് കാണാൻ കാത്തിരിക്കുന്നുണ്ട് അച്ഛൻ മരത്തിനെ.
ആ വാ വാ, പിന്നാലെ വാ.
പിന്നാലെ വരണ, വാ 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 പിന്നാലെ വാന്ന് പറയണത്.
ആ നല്ലല്ലേ കാണാ, നല്ലല്ലേ കാണാ.
കുട്ടികളുടെ സന്തോഷം. അതെ, അവരോടൊപ്പം കൂടുമ്പോ നമ്മള് നമ്മളുടെ കുറേ കാര്യങ്ങളിൽ നിന്ന് ഏർ മാറിപ്പോകൂലേ. സമയം വേണം ഇവരായിട്ട് നടക്കാൻ, അതാണ് ഏറ്റവും വലിയ കാര്യം. ആ ഇത് അച്ഛൻ, ആ ഇത് അപ്പൂപ്പൻ.
അതച്ഛൻ, അതച്ഛൻ, അതപ്പൂപ്പൻ, അപ്പൂപ്പൻ, അത് ചേട്ടൻ, അത് സിസ്റ്റർ, ചേച്ചി, അമ്മുമ്മ.
ആ അപ്പൂപ്പനാണ് കേട്ടാ. ചേട്ടൻ, ഉം ആ സിസ്റ്റർ, ആ ചേച്ചി, സിസ്റ്റർ, ചേച്ചി ഒക്കെ ഉണ്ട്. അമ്മൂമ്മ. ആ
പിന്നെ കുട്ടി വേണ്ട, കുട്ടി ചപ്പുയായി പോയി.
കുട്ടി, കുട്ടി വേറെ ഉണ്ട്. കുട്ടി ചപ്പളി വിളിയായി പോയി.
അതാ കുട്ടി, കുട്ടി പാടു.
അതെ, കുട്ടി പോയി. പിന്നെ ഞാൻ നിങ്ങൾക്ക് വേറൊരു സംഭവം കാണിച്ചു തരാം. കുട്ടികളുടെ സന്തോഷം തന്നെയാണ് ഈ സംഭവം.
അത്
നിങ്ങൾക്ക് ആർക്കെങ്കിലും എന്തെങ്കിലും അറിയോ ഈ പൂവ്? ഇതിനെ പറ്റിയിട്ട് ആർക്കെങ്കിലും എന്തെങ്കിലും ധാരണ ഉണ്ട്? ഇതിനെ പറ്റി ആർക്കെങ്കിലും അറിയോ? ഇതെന്താണെന്നറിയോ? ഈ സാധനം അറിയുന്നവരൊക്കെ ഒന്ന് കമന്റ് ചെയ്യുക. ഏ ഇത് നമ്മൾ ഒരുപാട് കണ്ടിട്ടുള്ളൊരു സംഭവമാണ്. നമ്മൾ ഒരുപാട് ഇതിൻ്റെ നൊസ്റ്റാൾജിക് ഫീൽ അനുഭവിച്ചിട്ടുള്ളവരാണ്. അപ്പോൾ ഈ സാധനം, ഈ പൂവ്, ഈ പൂവ് എന്താണ് ഏതാണ് എന്നുള്ളതൊക്കെ
ഈ പൂവാണ് വിളിച്ചു. ഈ പൂവാണ് വയ്ക്കട്ടെ, ദൂട്ടോട്ടെ,
അറിയുന്നവർ കമന്റ് ചെയ്യുക. പറിക്കണ്ട, പൊട്ടിക്കണ്ട.
പൊട്ടിച്ചിട്ട് ഇവിടെ ചാക്കണ്.
വേണ്ട വേണ്ട. ആഷ്ലി വന്നിട്ടുണ്ട്. ഹായ് ആഷ്ലി. ആഷ്ലി മാഹി വോഗ് അല്ലേ? ആഷി മാഹി വോഗ്. സുഖമായിരിക്കണം കേട്ടോ. സുഖം സുഖം, സൂപ്പർ എന്ന് പറയുന്നുണ്ട്. ഇത് നമുക്കേ ആ പറയും അങ്ങോട്ട് വാ. ആ വാലാട്ടിക്കിളി പാ പാടുന്നുണ്ട്. വാലാട്ടിക്കിളി. ഇവിടെ കുറെ കിളികളുണ്ട്. സൂര്യകിരണം കാണാം. റാസ് ലൈക്ക് ചെയ്തിട്ടുണ്ട്. ആഷ്ലിയും വിളിക്കുന്നുണ്ട്. അച്ചു റാസ് വിഷ്വൽ ഹായ് പറയുന്നുണ്ട്. ജെന്നി ചേച്ചീനെ വിളിക്കുന്നുണ്ട് നമ്മുടെ ആഷ്ലി.
അയ്യോ, ഈ ചെടി വലിച്ചോ ഉപ്പച്ചേ?
അവന് ആ ചെടി പറിക്കുന്നതിന് അപ്പൊ പറിക്കാൻ പറ്റുന്ന ചെടി പറിച്ചോ. ഇതാ.
ഐ
ഉം.
ഓ തെയ്യോ.
ഉം. ഏ ഉം. ചായ കുടിച്ചു രാസ്. രാസ് എന്താണ് വിശേഷം? ജെന്നി ചേച്ചീനെ വിളിക്കുന്നുണ്ട് കേട്ടോ. ആഷ്ലി ആരൊക്കെ ഉള്ളത്? നേരത്തെ ഇതിൽ കുറേ വന്നപ്പോ എൻ്റെ വോയിസ് കേൾക്കുന്നില്ല എന്ന് പറഞ്ഞിട്ട് ഞാൻ ഒന്ന് ബാക്ക് ചെയ്ത് വന്നതാ. ലൈവ് കട്ടായി പോയി. അതിൽ കുറേ വ്യൂവേഴ്സ് ഉണ്ടായിരുന്നു. അതിന്ന് തിരിച്ച് ഇതിൽ വന്നപ്പോ ഇതിൽ ആരും കാണുന്നില്ല. എന്താ സംഭവം എന്നറിയില്ല. ഉപ്പയും മക്കളും, മക്കളെല്ലാരും ഇല്ല. മക്കള് ബാക്കിയുള്ളവരൊക്കെ മദ്രസയിലാണ്. അപ്പോ അവരിനെ വിളിക്കാൻ ഇനി ഒരു മണിക്കൂർ സമയമുണ്ട്. അപ്പോൾ ഞാൻ ഇവനുമായിട്ട് ഈ കാണുന്ന സ്ഥലത്ത് വെറുതെ സ്പെൻഡ് ചെയ്തു. അപ്പോ മുക്തി അല്ലേ? അല്ല, മുക്കുറ്റി അല്ല അത്. ആ സാധനേ നമ്മള് ഏർ ഇങ്ങനെ അതിന് ഇപ്പൊ എന്താ പറയാ, നമ്മൾ പൊട്ടിക്കും, പടക്കം പൊട്ടിക്കുന്ന ഒരു സംഭവമാണ്. അതിന്റെ പേരൊന്നും എനിക്കറിയില്ല. നമ്മൾ അതിൻ്റെ ഒരു ഏർ കായ് പോലെ ഇതുണ്ടാവും. അത് താഴത്തിട്ടിട്ട് ജസ്റ്റ് നമ്മൾ ചവിട്ടി പൊട്ടിക്കുക അല്ലെങ്കിൽ കയ്യിൽ വെച്ച് അടിച്ച് പൊട്ടിക്കുന്നുണ്ടല്ലോ, അത് ഭയങ്കര സൗണ്ടിൽ പൊട്ടും. കരിവണ്ടുണ്ടായിരുന്നു. കരിവണ്ടിനെ കാണാൻ പറ്റും നോക്കട്ടെ കേട്ടോ. കരിവണ്ട് ഇങ്ങനെ പാറി നടക്കുന്നുണ്ട്. ഇതാ കാണുന്നുണ്ടോ? കടിക്കോ കുത്തോ? പേടിയുണ്ട് സത്യം പറഞ്ഞ. വലിയ കരിവണ്ടാണ്. ആഷ്ലി ഹായ് എന്ന് പറയുന്നുണ്ട്. ഇത് ഈ സാധനം ഇതിന്റെ ഇത് വലുതായിട്ടില്ല. ഇത് കണ്ടില്ല, ഈ സാധനം ഇതിനിങ്ങനെ വലുതായിട്ട് നമ്മൾ ഇതിനെ പൊട്ടിച്ചെടുത്താൽ അത് താഴെ ഇട്ട് ചവിട്ടി പൊട്ടിക്കുമ്പോൾ പടക്കം പൊട്ടുന്ന പോലെ സൗണ്ട് ഉണ്ടാവും. നമ്മളിത് പഴയ പണ്ട് സ്കൂളിലൊക്കെ പോകുമ്പോൾ ഇതിന്റെ കുറേ ഇങ്ങനെ വലിച്ച് പൊട്ടിച്ചിട്ട് അതിങ്ങനെ ഓരോന്നിങ്ങനെ റോഡിലിട്ടിട്ട് അതിങ്ങനെ ഇങ്ങനെ ചവിട്ടും. അപ്പൊ ടക്ക് എന്നുള്ളൊരു സൗണ്ട് വരും. ആ സൗണ്ട് നമ്മളിങ്ങനെ ആസ്വദിച്ചിട്ടാണ് പണ്ട് സ്കൂളിലേക്കൊക്കെ പോവാറ്. അപ്പോൾ അതൊക്കെ കണ്ടപ്പോൾ ഇവർക്കൊക്കെ ഇങ്ങനെ കാണിച്ചു കൊടുക്കുകയായിരുന്നു ഇതിന്. പക്ഷെ ആ കായ ഉണ്ടായിട്ടില്ല. ആ കായ ഉണ്ടായി കഴിഞ്ഞാലാണ് നമുക്കതിനെ എക്സ്പീരിയൻസ് ചെയ്യിക്കാൻ പറ്റുള്ളൂ പിള്ളേരെ. ഇതിപ്പോ ജസ്റ്റ് പൂവ് മാത്രമേ കാണിച്ചു കൊടുക്കാൻ പറ്റുള്ളൂ.
ഉപ്പച്ചേ ഉപ്പച്ചേ ഇങ്ങോട്ടേക്ക് വന്നേ.
ആ തിരികെ വരണ എങ്ങോട്ടേക്ക്?
നമ്മുടെ കൂട്ടാരത്തെ കുളിപ്പിക്കുക.
വന്നേ ഇങ്ങോട്ട് ചെയ്ത് വാണേ. ചേച്ചി കഴിക്കാൻ പറഞ്ഞ
ചെടി പറിക്കാനാ? എന്ത് ചെടി?
ഈ ചെടി
ആ ചെടി പറിക്കണ്ട,
ഈ ചെടി ഓടുന്നില്ല.
ആ ചെടി അവിടെ നിന്നോട്ടെ, വേറെ ചെടി പറിച്ചിട്ട് കുഴിച്ചിട്ടോ.
നമ്മള് ഈ ചെടി
ബിന്ദ് സുധീഷ് വന്നിട്ടുണ്ടല്ലോ. ഹലോ ബിന്ദ്, എന്താണ് വിശേഷം പറയൂ. ഞാനിങ്ങനെ മോനായിട്ട് വെറുതെ ഇങ്ങനെ കാറ്റുകൊണ്ട് ഇങ്ങനെ നടക്കുന്നു. ആ പറയ്.
ഈ ചെടി ഒന്ന് ഈ ചെടി
ഏ? ഉം.
ഓ തെളിപ്പത് പിന്നെ വായോ.
ഏ? തുപ്പല് പൊട്ടല്ല അത്, തുപ്പല് പൊട്ട് വേറെ. തുപ്പല് പൊട്ട് ഒരു കറുപ്പ് ഇതല്ലേ, അത് വേറെയാണ്. അത് നന്നായി ഡ്രൈ ആയി കഴിഞ്ഞാൽ ഒരു ഈർക്കിലി കഷ്ണം പോലത്തെ ഒരു സംഭവമാണ്. അത് ഇവിടെ കാണുമോ നോക്കട്ടെ ഏട്ടാ. ചില ഇവിടെ ഉണ്ടാവും ഇത് ഇതില്. ആ
ഈ ചെടി ഇവിടെ ഇടണം.
അതവിടെ ഇവിടെ വെക്കി, അവിടെ കുഴിച്ചിട്ട് നേരത്തെ വെക്കി. തുപ്പല് വെട്ടുണ്ടാവുമോന്ന് അറിയില്ല ഇവിടെ. തുപ്പൽ പൊട്ടുണ്ടെങ്കിൽ നോക്കാം നമുക്ക്. ഞാനിത് ഇവനായിട്ട് ഇങ്ങനെ നടക്കാം, അവരുടെ ഹാപ്പിനെസ്. തുപ്പൽ പൊട്ടല്ല ഇത്. തുപ്പൽ പൊട്ട് എന്ന് പറയുന്ന സംഭവം ഇതേപോലത്തെ ഒരു കറുത്ത ഒരു ഇതാണ്, ഒരു കുറ്റി പോലത്തെ സംഭവം. ആ സാധനത്തിന് നമ്മൾ എടുത്തിട്ട് ജസ്റ്റ് തുപ്പൽ പുരട്ടിയിട്ട് വെച്ച് കഴിഞ്ഞാൽ അത് പൊട്ടും. അത് വേറെ സാധനം. അതല്ല ഞാൻ നേരത്തെ കാണിച്ചത്. നേരത്തെ കാണിച്ചത് ഒരു എയർ എയർ ബോൾ പോലത്തെ ഒരു ചെറിയ സംഭവമാണ്. അതിനെ നമ്മളിങ്ങനെ പറിച്ച് ഇങ്ങനെ താഴ്ത്തിട്ടിട്ട് പതിയെ പതിയെ ഇങ്ങനെ പൊട്ടിക്കും. ബിന്ദു ഹായ് എന്ന് പറയുന്നുണ്ട് റാസ്. ഇവിടെ ഈ കുറച്ച് നേരത്തെ ഇത് ഫുള്ള് ഈ ഒരു പോർഷൻ മുഴുവൻ തുമ്പിയും പൂമ്പാറ്റയും മാത്രമായിരുന്നു. ഞാൻ വീഡിയോ എടുത്തിട്ടുണ്ട്, പക്ഷെ ഞാൻ പൂമ്പാറ്റയുടെ അടുത്തേക്ക് തുമ്പിയുടെ അടുത്തേക്ക് ചെല്ലുമ്പോൾ അത് വേറെ സ്ഥലത്തേക്ക് പറന്നു പോകും. അങ്ങനെയായിട്ടാണ് ഉണ്ടായിരുന്നത്. നിറയെ തുമ്പിയും പൂമ്പാറ്റയായിരുന്നു. ഈ കുളത്തിൽ മീനൊക്കെ ഉണ്ട്. ഇവിടെ ചൂണ്ടിട്ട് കഴിഞ്ഞാൽ ഹായ് റാസ് എന്ന് പറയുന്നുണ്ട്. നെറ്റ്വർക്ക് കറക്റ്റ് ആണല്ലോ അല്ലേ? ക്ലിയർ ആണല്ലോ അല്ലേ? കറങ്ങി തിരിഞ്ഞ് നിൽക്കുന്നൊന്നുമില്ലല്ലോ അല്ലേ? കാണുന്നും കേൾക്കുന്നൊക്കെ അല്ലേ നിങ്ങൾക്ക്? ആ
എവിടെയെങ്കിലും ഉണ്ടോ പൂച്ചനെ?
ഏ
എവിടെയെങ്കിലും ഉണ്ടോ?
കുഴിക്കാനാ? വേറെ എവിടെ വേണമെങ്കിലും കുഴിച്ചു, ഇത്രയും സ്ഥലമല്ലേ നിനക്ക്.
ഏയ് ഉപ്പച്ചി വന്നാലേ പറ്റുള്ളൂ.
ഉപ്പച്ചി വേണ്ട, നിനക്ക് ഇഷ്ടമുള്ളിടത്ത് കുളി കുഴിച്ചോ.
ഉപ്പച്ചി വന്ന സ്ഥലത്ത് കുഴിക്കുള്ളൂ.
ഏ
ഉപ്പച്ചി വന്ന സ്ഥലത്താ കുഴിക്കുള്ളൂ.
ഉപ്പച്ചി പറഞ്ഞ സ്ഥലത്തേ കുഴിക്കുള്ളൂ.
അല്ല ഞാൻ കുഴിക്കില്ല, മുള്ളില്ലാത്ത സ്ഥലം.
മുള്ളില്ലാത്ത സ്ഥലം അതാ വൈറ്റ് മണ്ണ് കാണുന്ന സ്ഥലം.
ഏ അതിലും ഇവിടെ ചെറിയ മുള്ളൊക്കെ ഉണ്ടല്ലോ.
എവിടെ ചെറിയ മുള്ള്?
അതാ കാന്തിയാണ്, കണ്ണ് കാണാൻ.
കണ്ണ് കാണുന്നില്ല. ഉപ്പച്ചിക്ക കണ്ണ് കാണാത്ത.
ആ ഇവിടെ കണ്ടോ മുള്ള്?
അപ്പൊ അവിടെ നിന്ന് ഇങ്ങോട്ട് നീക്കണം, ഇവിടെ നീക്കണം, ഇവിടെ മുള്ളില്ല.
ഇവിടെയല്ല, വേറെ എവിടെയെങ്കിലും പോയി.
പിന്നെ വേറെ എവിടെയെങ്കിലും? വേറെ എവിടെ പറയപ്പച്ചി?
നേരത്തെ കുറച്ച് സ്ഥലം ഇവിടെ,
ആ, നീ ഉദ്ദേശിച്ച സ്ഥലം ഇവിടെയാണ് അല്ലേ? അപ്പൊ എന്നാ ഇവിടെ കുഴിച്ചോ.
നേരത്തെ കുറച്ച് സ്ഥലം ഇവിടെ.
നേരത്തെ കുഴിച്ച സ്ഥലം അതാ അവിടെ.
അപ്പൊ ഇവിടെയല്ലേ?
ആ, നേരത്തെ കുഴിച്ച
അപ്പച്ചി ഇവിടെ വല്ല ഡോട്ടുണ്ടാക്കിയ.
അവിടെ ഡോട്ടാക്കിക്കണു.
അപ്പച്ചി ഇവിടെ വല്ല ഡോട്ടക്ക് ആക്കുപ്പച്ചി
ആ, ആക്കിക്കോ. ഉപ്പച്ചി എങ്ങനെ ആക്കുക?
കൊണ്ട്
ടൂൾസൊക്കെ നിന്റെ കയ്യിലല്ലേ?
പച്ചി ഇങ്ങനെ ഫസ്റ്റ് ഇവിടെ ആക്കില്ല ഇതുപോലെ
അത് നിന്റെ ടൂൾസ് ഉണ്ടല്ലേ?
അല്ല.
ആ ആ ബാക്കി നീ ആയിക്കോ. താമരമൊട്ട് വരും, പാമ്പുണ്ടാവുമെന്ന് അറിയില്ല ഇവിടെ. താമരമൊട്ട് കാണിച്ചാൽ അവിടെ രണ്ട് പൂ തുമ്പികൾ. ചെന്താമര കേട്ടോ, ചെന്താമരപ്പൂ മരത്തേനു. താമര ഇലകൾ നിറയെ നിറഞ്ഞു നിൽക്കുന്നുണ്ട്. താമര മൊട്ടുകളുണ്ട്. ഇത് നാളേക്ക് വിരിയും. രാത്രിയല്ലേ താമര വിരിയ? താമര വിരിയ രാത്രിയല്ലേ? ഇന്ന് രാത്രി ഇത് വിരിയും സൂപ്പറായിട്ട് കംപ്ലീറ്റ്. നാളെ ഞാൻ ഈ വഴി വരുന്നുണ്ടെങ്കിൽ ഈ വിരിഞ്ഞ താമരകളെ ഞാൻ കാണിച്ചു തരാം കേട്ടോ. കണ്ടില്ലേ? ആരും കാണുന്നില്ലല്ലോ, ഇങ്ങനെ വരാൻ വഴിയില്ലല്ലോ. ആളുകൾ കുറേ വരേണ്ട ഒരു സമയമായിരുന്നു, പക്ഷെ ആരെയും കാണുന്നില്ലല്ലോ. എന്ത് സംഭവം? ഇത് താമരക്കുളം ഇങ്ങനെ കുറേ മൊട്ടുകൾ ഇങ്ങനെ വിരിഞ്ഞ് ഒന്ന് രണ്ട് മൂന്ന് നാല് അഞ്ച്. നിങ്ങൾക്ക് എത്ര ഇവിടെ താമര മൊട്ട് ഇതിൽ കാണാൻ പറ്റുന്നുണ്ട്? എത്ര താമര മൊട്ട് കാണാൻ പറ്റുന്നുണ്ടെന്ന് പറയട്ടോ. ഞാൻ കുറച്ച് സൂം ചെയ്തിട്ടുതരാം. എല്ലാവരും താമര മൊട്ടുകളുടെ എണ്ണം ഇതിൻ്റെ താഴെ കമൻറ്റ് ചെയ്യട്ടാ. ആരൊക്കെ കാണുന്നുണ്ട്, കേൾക്കുന്നുണ്ട്, അവരെല്ലാവരും എന്ത് ചെയ്യുക, താമര മൊട്ടുകളുടെ എണ്ണത്തെ കമൻറ്റ് ചെയ്യുക കേട്ടോ. നാളെ ഇതിൽ ഞാൻ വരുമ്പോൾ ഇവിടെ ഈ താമരപ്പൂ വിരിയുകയാണെങ്കിൽ അതിൻ്റെ ഒരു വീഡിയോ എടുത്തിട്ട് ഞാൻ പോസ്റ്റ് ചെയ്ത് തരാം. ഏതെങ്കിലും ഷോർട്സിന് പോസ്റ്റ് ചെയ്ത് തരാം. ഓക്കെ, ഇന്നിപ്പോൾ നമുക്ക് ഇതേ കാണാൻ വഴിയുള്ളൂ. ചെന്താമരപ്പൂവ് ഏഴെണ്ണം കണ്ടല്ലേ? ഞാൻ എണ്ണിയതിൻ്റെ ബാക്കി കൂട്ടി പറഞ്ഞതല്ലല്ലോ ബിന്ദു, ഞാൻ എണ്ണിയതിൻ്റെ ബാക്കിയല്ലല്ലോ. ഏഴല്ല, ശരിക്കും എട്ടെണ്ണം ഉണ്ട് ഇവിടെ. ഇപ്പോൾ ഞാൻ എട്ടെണ്ണം കണ്ട്, രണ്ട് നാല് നാല് എട്ട്. ഇതാ കറക്റ്റായിട്ട് ഞാൻ കാണിച്ചു തരാം. ഇത് ഒന്ന് രണ്ട് മൂന്ന് നാല് അഞ്ച്, ഏഴ്, റീച്ച ഒൻപതെണ്ണം ഉണ്ട് കേട്ടോ. ഏഴും രണ്ടും ഒൻപത്, ഒൻപതെണ്ണം ഉണ്ട്, ഒൻപതെണ്ണം ഉണ്ട് അവിടെ. അതിൽ രണ്ടെണ്ണം ചെറുതുണ്ടായിരുന്നു, അത് ഞാൻ അതും ഞാൻ കണ്ടിട്ടുണ്ടായില്ല, അത് ഞാൻ കണ്ടിട്ടുണ്ടായില്ല. പിന്നെ ഇങ്ങനെ കുറേ പൂത്തുമ്പി പൂത്തുമ്പി പൂത്തുമ്പികൾ. ആ
രണ്ട് ചെടി വന്നിട്ടുണ്ടോ?
രണ്ട് ചെടി ഭംഗിയായിട്ടുണ്ടെന്ന്, അടിപൊളിയുണ്ട് കേട്ടാ. അവൻ്റെ ടൂൾസാണത്, കണ്ടില്ലേ? ഇതാണ് അവൻ്റെ ടൂൾസ്. നമ്മളിവിടെ ഇങ്ങനെ കളിക്കാൻ പ്ലാനിൽ വന്നതൊന്നല്ല ശരിക്കും പറഞ്ഞാൽ. ഷവലും അവരുടെ പിക്കപ്പ് ലോറികളും കാര്യങ്ങളൊക്കെ ഉണ്ട്, മണ്ണ് മാന്തി കൊണ്ടുപോകാനുള്ള വണ്ടികളൊക്കെ ഉണ്ട് ശരിക്കും.
ഹലോ ഹലോ,
പക്ഷെ അതൊന്നും പ്ലാനിൽ വന്നതല്ല.
ഹലോ, പോയി.
ഇതിപ്പോ അൺഫോർച്ചുനേറ്റ്ലി
ഉപ്പച്ചിയെ, ഉപ്പച്ചിയെ,
എന്ന് പറയാം. ഏ
ഉപ്പച്ചിയെ, ഇങ്ങോട്ട് വരൂ.
ആ ഏ
ഇങ്ങോട്ട് വാ,
ഇങ്ങോട്ട്
ഇങ്ങോട്ട് വാ. ചെടി അത്
ഞാൻ വിചാരിക്കുന്നത് കട്ടാക്കിയിട്ട് പുതിയ ലൈവ് ആക്കി ഇട്ടാലോ എന്ന്. ഇതെന്തോ റീച്ച് ആവുന്നില്ല, ഇങ്ങനെ ഇത്രയും ശോകമാവാറില്ല.
ഇവിടെ ഒന്ന് ഉപ്പച്ചിയെ, ഇവിടെ ഒന്ന് ഉപ്പച്ചിയുടെ, ഇവിടെ ഒന്ന് ഉപ്പച്ചിയുടെ.
എന്താ സംഭവം എന്നറിയില്ല. ഞാനിത് കട്ട് ചെയ്തിട്ട് ഇങ്ങനെ വിഷ്വൽ സ്റ്റോക്കിൽ നിന്ന് ഇടാം എന്തായാലും.